ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എംബ്രസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ ഓരോ ഓരോ വിളിക്കും എന്താണ് ഇവിടെ ഇരുന്നാ മതിയാ വീട്ടിലേക്കൊന്നും പോണ്ടേ രസാറിലെ ചേച്ചി കാണാൻ ഇടിക്കാനെ ും കൂടെ ഭയങ്കര ഡിസ്കഷൻ കേട്ടോ കാര്യം ഞാൻ പറഞ്ഞേക്കാവൂത് കൊച്ചുപാവോന്ന് നമുക്കറിയാം പക്ഷെ നീ വശകാ കോമഡി ഒറ്റ ചേച്ചി ഉണ്ടായി പോയി നല്ല വ്യൂ എന്താണ് നേരത്തെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നല്ല ഇപ്പഴാണെന്നും ചിരിച്ചു കാണണം ഓ എന്തി ലക്ഷ്മി ഞരു കാര്യം പറയട്ടെ ഉം പക്ഷെ ഞാൻ പറയുന്നത് ഇയാൾക്ക് മനസ്സിലാവുകയില്ലോന്ന് എനിക്ക് അറിയില്ല എന്നാലും ഞാൻ പറയാം നമുക്കേ സങ്കടം വന്ന നമ്മൾ സന്തോഷം വന്നാലും നമ്മൾ ചിരിക്കണം ഭയങ്കരമായിട്ട് സന്തോഷിക്കണം അതുപോലെ തന്നെ സന്തോഷിച്ച് കഴിഞ്ഞാലും കണ്ണീന്ന് വെള്ളം വരും സങ്കടം വന്നാലും കണ്ണീന്ന് വെള്ളം വരും അതുകൊണ്ട് ആരും ലക്ഷ്മിക്ക് ആരുമില്ലുള്ള ചിന്തയൊന്നും വേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാല് സ്വന്തം ചേച്ചിനെ പോലെ ഞാനുണ്ട് എന്നുവെച്ചാ സ്വന്തം ഉനക്ക് ഞാൻ സ്വന്തം അക്കാ മാതിരി അങ്ങനെയല്ല പറയാണ്ട് ലക്ഷ്മിക്ക് എന്താവശ്യം വന്നാലും നമ്മളെല്ലാരും എല്ലാവരും കൂടെ ഉണ്ടാവും